ഇനി ഇതിൻ്റെ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ബസ് സ്റ്റേഷനിലേക്ക് എത്തി.
അതെ, ഇവിടെയാണ്.
എല്ലാ സ്ഥലത്തും സെക്യൂരിറ്റി ഉണ്ട്. എന്നാ നീറ്റായിട്ട് അവർ എല്ലാം വെച്ചിരിക്കുന്നത് അല്ലേ? അവിടെ ഇവിടെ ഒന്നും അഴുക്കൊന്നും കിടപ്പില്ല.
അതെ, അവർ നല്ല രീതിയിൽ ക്ലെൻലിനെസ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അത് വാഷ്റൂംസ്.
കാരണം നമ്മുടെ ഒറീസ ഫ്രണ്ട്സ് അങ്ങനെ വരുവാണ്. ദേ ആ കാണുന്നതാണ് നമ്മളുടെ ഏത് സിനിമയാണെന്ന് ഓർക്കുന്നുണ്ടോ? രജനീകാന്തിൻ്റെയൊക്കെ നമ്മുടെ മലയാള സിനിമ മണിച്ചിത്രത്താഴിൻ്റെ തമിഴില്ലേ,
അത് ആ
ആ സിനിമയാണത്. അതിൻ്റെ ആ സ്പോട്ടിൽ വെച്ചിട്ടാണ് അതിൻ്റെ കൂടുതലും ഷൂട്ടിങ്ങൊക്കെ നടന്നേക്കുന്നത്.
ആ ഷൂട്ടിങ് നടന്ന് ആ ഓർക്കുന്നു.
ഇത് കൂടാതെ കുറേ സ്ഥലങ്ങൾ നമ്മൾ വേറെയും കാണുന്നുണ്ട്, കണ്ടില്ലേ?
നമ്മുടെ സെൻട്രൽ ജയിലിൽ അതായില്ലേ?
സെൻട്രൽ ജയില്, അങ്ങനെ ഓരോരോ ദേ നോക്ക് നോക്ക് central Jail, central jail.
ആ അതെ, സെൻട്രൽ ജയിൽ, സെൻട്രൽ jail.
ഇതൊക്കെ കഷ്ടപ്പെട്ട് പണിതെടുക്കാൻ സമ്മതിക്കണമല്ലേ? എന്തോരം കാശ് ചിലവായിരിക്കും അല്ലേ?
അയ്യോ എൻ്റെ പൊന്നോ.
പിന്നെ ഇതൊക്കെ ഇതിനുള്ളിലൊക്കെ ഓരോ സിനിമ ഷൂട്ടിങ്ങും നടക്കുന്നുണ്ട് കേട്ടോ. അതിന് അനുബന്ധിച്ചുള്ള ആൾക്കാരൊക്കെ അതികൂടെ പോകുന്നത്.
ഇതിനകത്ത് പ്രൈവറ്റ് കാർസായിട്ട് പോകുന്നത് സിനിമയുടെ വർക്കിനും അങ്ങനത്തെ ആവശ്യങ്ങൾക്ക് വരുന്നത്, അല്ലാതെ വേറെ പ്രൈവറ്റ് കാർസ് ഒന്നും നമ്മുടെ രാമോജി ഫിലിം സിറ്റിക്കകത്ത് അലൗഡ് അല്ല.
ഇതേപോലെ ഓരോ ഇതിൻ്റെ ഉള്ളിൽ ഓരോരോ രണ്ടോ മൂന്നോ നാലോ സിനിമയൊക്കെ സൈമിൾട്ടേനിയസ്ലി അതിൻ്റെ ഉള്ളിൽ നടക്കുന്നുണ്ട് ഷൂട്ടിങ്ങും കാര്യങ്ങളും.
അതെ.
ഇനി അങ്ങനെ നമ്മളെത്തി മോനെ, നമ്മുടെ ബാഹുബലി സെറ്റിലേക്ക് എത്തി, ബാഹുബലി സെറ്റിലേക്ക് എത്തി.
ആ കേസാ രുദ്രസ കേസ് ആക്ച്വലി ഒരിക്കലും മിസ് ചെയ്യരുതാത്തൊരു സംഭവമാണിത് കേട്ടോ. കാരണം പടം ഇറങ്ങി ക്ലിക്കായെന്ന് പറഞ്ഞാൽ ഈ സ്ഥലം കാണുമ്പോൾ നമുക്ക് കിട്ടുന്നത്
പക്ഷേ ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണാൻ വരുന്നത് ഈ സെറ്റാണ്.
അതാ.
ഒരു മിസ് ചെയ്യാൻ പറ്റും, എന്ത് ഏരിയയിലാണ് അത് വിരിഞ്ഞിരിക്കുന്നത് അല്ലേ?
ഉയ്യോ ഗൈസ്, നമ്മൾ ആക്ച്വലി ഒരു വലിയ സ്ഥലം പോലെയല്ലേ മറ്റേ രാജാവിൻ്റെ നമ്മുടെ അമരേന്ദ്ര ബാഹുബലിയുടെ കോട്ട തോന്നുന്നത്.
അതെ, ബാ നമുക്ക് സൈറ്റിലേക്ക് പോകാം അല്ലേ?
അതെ, അതൊന്ന് ബാഹുബലി.
ബാഹുബലി.
బాహుబలి సెట్ చూసుకుంటూ అందరూ ముందుకు వెళ్ళాలి. ముందు వైపు నుంచి బర్డ్స్ అండ్ బటర్ఫ్లై పార్క్ వెళ్ళే బస్సెస్ ఉంటాయి. This is only for entrance, exit from opposite side. ఇదర్ side entrance, set copy చేసే ఎగ్జిట్. సెట్ చూసుకుంటూ ముందుకు వెళ్ళాలి. ముందు వైపు నుంచి వేరే బస్సెస్ ఉంటాయి.
మ్యూజిక్ వేసిండుగా లోపల బస్ ఆగంగానే.
എൻ്റെ മോനെ ആ സെറ്റ് കണ്ടോടാ, എന്നെ അടിപൊളി അല്ലേ?
ഒരു രക്ഷയില്ല കേട്ടോ.
ഈ ആനയൊക്കെ നമ്മൾ ആ മഹിഷ്മതിയിലേക്ക് കയറി വരുന്ന അല്ലേ, ആ ഭയങ്കര സെറ്റപ്പായിട്ട് കാണിക്കുന്ന അല്ലേ.
ആ
എല്ലാ സാധനങ്ങളും ഉണ്ട്, പക്ഷെ അത് ആ കൊട്ടാരം പോലെയല്ല, എല്ലാ പീസ് പീസ് പീസാക്കി വെച്ചേക്കുവാ.
അയ്യോ, ഇതായിട്ട് പല സൈഡിലങ്ങ് ഇരിക്കുക ഇത്.
കണ്ടതേ ഈ ഭാഗങ്ങളൊക്കെ നമ്മൾ കാണുന്ന കണ്ടില്ലേ, ആ അവരാ അവസാനം വരുന്നില്ലേ ദേവസേനനെ വിളിച്ചുകൊണ്ട്, ആ സമയത്തൊക്കെ ഇതൊക്കെ കാണിക്കുന്നത്.
ആ ആ അതല്ലെന്നേ, നമ്മൾ ആ സിനിമയിൽ കാണുമ്പോ ഈ പ്രോപ്പർട്ടി എന്നാ വലിപ്പമല്ലേ.
പക്ഷേ ഈ പ്രോപ്പർട്ടി ഭയങ്കര വലിപ്പമാണ്, പക്ഷെ ഇതിൻ്റെ ഒരു 100 ഇരട്ടി ഉണ്ടെന്ന് തോന്നും ഫീല്.
ആ
ഇതേ മുതലൊക്കെ കിടക്കണ കണ്ടോടാ, ഇതൊക്കെ നമ്മൾ അതിൽ കാണുന്നുണ്ട് ആ സിനിമയില്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ദേ ഈ സൈഡ് ഇതൊക്കെ അവരാ കയറി വരുന്ന ഭാഗത്താണ് കാണിക്കുന്നത്. ഇതൊക്കെ ആ മറ്റേ ഭയങ്കര വീഡിയോയിലൊക്കെ ഭയങ്കര എഫക്റ്റ് ഇട്ടിട്ടാണ് അവർ ഇറക്കിയേക്കണേ അല്ലേ. കണ്ടത് ഈ പതാകയൊക്കെ ഉണ്ട്, ധ്വജം കണ്ടില്ലേ, അതൊക്കെ ആ സെറ്റ്.
ആണോന്നോ?
ഓ ഒന്ന് ആലോചിച്ച് നോക്കും മോനെ, ഇങ്ങനെയുള്ള ഇരിക്കുന്ന സെറ്റാണ് അത്രയും വലിയൊരു ബ്രഹ്മാണ്ഡ സിനിമ ക്രിയേറ്റ് ചെയ്തത്. ഇതൊക്കെ ഒന്ന് ആലോചിച്ചെടുക്കാൻ തന്നെ എത്ര സമയമെടുക്കും, എത്ര കഴിവ് വേണം അല്ലേ.
പിന്നെ നമ്മുടെ ശിവകാമി ദേവിയുടെ കോട്ടയാ.
ഇത് ശരിക്കും ആൾക്കാർ മിസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടെ വന്നതിന് അർത്ഥമില്ല അല്ലേ.
ഒരിക്കലും ഞാൻ പറഞ്ഞില്ലേ.
എടാ അത് നോക്കിക്കേ, കണ്ട ഇതൊക്കെ നമ്മൾ ആ സിനിമയിലെ ഓരോ രംഗങ്ങളും ഓർത്തെടുക്കുമ്പോഴത്തേക്കും കാണാൻ പറ്റും.
അതെ അതെ,
പൊളി അല്ലേ.
ഒരു രക്ഷയില്ല.
ഇനി ആ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ കാണാം നമുക്ക് ആ രഥങ്ങളും കാര്യങ്ങളൊക്കെ.
നമ്മുടെ മറ്റേ പുള്ളിക്കാരൻ മറ്റേ ആൾക്കാരെ കൊന്നുകൊണ്ട് പോയ മറ്റേ ഫ്രണ്ടിൽ ബ്ലേഡുള്ള സാധനം.
ആ അതെല്ലാം നമുക്ക് പോരുന്ന ഒഴിച്ച് കാണാം. അപ്പം എന്തായാലും നമുക്ക് വീഡിയോ എന്തായാലും കാണാം. അവിടെ ആ പാട്ടുകളൊക്കെ മുഴങ്ങിക്കൊണ്ടിരിപ്പുണ്ടല്ലേ അവിടെ.
അതെ
ആ കൊട്ടാരമൊക്കെ കണ്ടില്ലടാ. ഇതൊക്കെ ഈ ചെറിയ മോഡൽ ഉണ്ടാക്കിയിട്ട് അതങ്ങനെ ക്യാമറയിൽ വലിയതാക്കി കാണിക്കുക അല്ലേ. ഇത് ഈ സംഭവമാണ് പൊക്കി നമ്മുടെ ബാഹുബലി കൊണ്ടുപോണത്.
അതെ അതെ. ഇതാണോ?
ശിവലിംഗം പൊക്കണത് കണ്ടില്ലേ.
ദേ ഓരോ വശത്ത് നോക്കിക്കേ, ഇതൊക്കെ ഓരോ ഭാഗത്തും നമ്മൾ കണ്ട് കണ്ട് വരുന്നതാ. പക്ഷെ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ഓരോ ഇതായിട്ട് ദേ ഈ കാണുന്ന ഇത് കണ്ടില്ലേ, ഇതാ
ആ ഇത് മറ്റേ ആ പൊടിയെടുത്ത് എന്നെ ഭസ്മം തേക്കുന്നു മറ്റേ ചോരയെ കുളിച്ച്. അത് തന്നെ ലാസ്റ്റത്തെ ഫൈറ്റിന്റെ സീനാണത്.
ദേ കണ്ട ഈ കാണുന്ന ഭാഗത്തൊക്കെ ഇതൊക്കെ ഓരോ സീനും നമുക്ക് ഓർത്തെടുക്കുമ്പോഴത്തേക്കും ഒന്ന് ആലോചിച്ച് നോക്കടാ നോക്കടാ,
<laughs>
അവരുടെ ആ കൊട്ടാരത്തിൻ്റെ ഉള്ളും ഇതെല്ലാം കാണിക്കുന്നത്,
അതെ.
ആ പോകുന്ന സീനും ഇനി നമുക്ക് വിചാരിക്കില്ലല്ലേ ഇതേപോലെ ഇരിക്കുന്ന ഏരിയ എന്ന്. ദേ ആ രഥം ഓർക്കണ്ടോ?
ആ മറ്റേ ആനേനെ ഇടിച്ചിട്ട സാധനം.
ആ ആനേനെ അടിച്ചു ശിവകാമി മറ്റേ അമ്പലത്തിലേക്ക് പോകുമ്പോ അല്ലേ,
ഉം. ശിവകാമിയാ? ആ അതെ, ശിവകാമി.
ആ അമ്പലത്തിലേക്ക് പോകുമ്പോൾ ഈ രഥത്തിലാണ് കൊണ്ടുവരുന്നത് ആനേനെ ഇടിച്ച്.
അതെ.
പക്ഷെ അത് ഒറിജിനൽ പോലെ ഉണ്ട് കേട്ടോ. ആ സാധനം ഉന്തിത്തള്ളി നല്ല ഹെവി, അത് വേറെ മരത്തിൻ്റെ തന്നെയാണ് ചെയ്തേക്കുന്നത്.
ഉം. ആ.
നമുക്ക് അവിടെ ചെല്ലുമ്പോഴത്തേക്കും കാണാം. അവിടെ പിന്നെ അത് വെച്ചിട്ട് എല്ലാവരും വലിക്കുന്നതൊക്കെ ഉണ്ട്. ആ സിനിമയിലുണ്ടല്ലോ സീനുണ്ടല്ലോ, പ്രഭാസ് എടുത്ത് വലിക്കുന്നില്ലേ തോളെ കയറ്റി, അതേപോലെ അതേ അതേ പിള്ളേരൊക്കെ അത് ട്രൈ ചെയ്യുന്നുണ്ട്.
ആ. അതെ. ആ.
ആ സ്ഥലം കണ്ടില്ലേ നമ്മൾ നേരെ കാണുന്നത്, അവിടെയാണ് ഒരു കഫറ്റേരിയ കാര്യങ്ങളുണ്ട് കേട്ടോ.
ആ. ആ.
ദേ ഈ കണ്ടത് ആ ഇപ്പുറത്തെ ബിൽഡിങ്, ആ കഫറ്റേരിയ, നമുക്ക് അത്യാവശ്യം ഫുഡ് കാര്യങ്ങളെല്ലാം അവിടെ നിന്ന് കിട്ടും.
ആ. ആ.
സെറ്റ്. ഇനി നമുക്ക് അങ്ങോട്ടൊക്കെ പോകാനുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഇനിയും കാണാനുണ്ട്. ദേ ആ രഥത്തിൽ കെട്ടിയ കുതിരകൾ കണ്ട, ഇതൊക്കെ എന്നാ സെറ്റാ അല്ലേ.
ഉം.
ഇതൊക്കെ ആ നമ്മൾ ആ സിനിമ കാണുമ്പോഴത്തേക്കുള്ള ഇത് അത്ഭുതം കേട്ടോ, നമ്മൾ ഒട്ടും കുറവൊന്നുമല്ല.
പിന്നെ
പക്ഷെ ആ സിനിമ കാണുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെട്ടു പോകും അല്ലേ.
അതേ മറ്റേ പട്ടാഭിഷേകം നടന്ന സ്ഥലം.
ആ അതെ. പിന്നെ ദേ ആ കാളകളൊക്കെ പോരടിക്കാനില്ലേ ആ ആദ്യം സിനിമയിൽ കാണുന്നത് ആ ഭാഗങ്ങൾ.
ഉം. ആ ദേ രാജാവിന്റെ കസേര.
ദേ കൊട്ടാരത്തിലെ രാജാവിൻ്റെ സിംഹാസനം,
അയ്യോ, പുള്ളിയുടെ പേരെന്നായിരുന്നു? ആ പൽവാൽ ദേവൻ.
പൽവാൾ ദേവൻ, കാള ഫൈറ്റ്, ഇതെല്ലാം ഉണ്ട്.
ആ അതെ, കാള ഫൈറ്റ്. <chuckles>
ഓരോരോ സ്ഥലത്ത് ഓരോന്ന് ഓരോന്ന് വെച്ചിട്ടുണ്ട്. പൽവാൾ ദേവന്റെ സ്വർണ്ണ പ്രതിമയൊക്കെ അപ്പുറം ഇരിപ്പുണ്ട് കേട്ടോ.
ആ ഇവിടെ നമ്മുടെ ദേവസേനേനെ പൂട്ടിയിട്ട സ്ഥലം.
ദേവസേനേനെ പൂട്ടിയിട്ട് ദേവസേന ഇവിടെ നിന്നാണ് ദേ ഇവിടെ കൊണ്ടുപോയി വിറകൊക്കെ പെറുക്കിയിട്ട് കത്തിക്കണത്.
അതെ.
ആ സെറ്റുകൾ ഓരോന്ന് കാണുമ്പോഴത്തേക്ക് കണ്ട എല്ലാം ഒരു സ്ഥലത്ത് തന്നെയാ, പക്ഷെ കാണുമ്പോൾ ഭയങ്കരമായിട്ട്.
എല്ലാം അടുപ്പിച്ചടുപ്പിച്ച്.
ദേ നമ്മുടെ പൽവാൾ ദേവന്റെ സ്വർണ്ണ പ്രതിമ കണ്ടില്ലേ, അങ്ങേയറ്റത്ത്
വയറ് വയറ് കാണാനില്ല കേട്ടോ, നമ്മൾ കുറെ തപ്പി.
വയറില്ല, അവരുടെ നെഞ്ചിന്റെ ഭാഗത്തുനിന്ന് മേളിലേക്കും ഇത് മാത്രമേ കാണുന്നുള്ളൂ. ബാക്കി അനിമേഷനിലെല്ലാം വലിയൊരു പ്രതിമയായിട്ട് കാണിച്ചേക്കും അല്ലേ.
അതെ അതെ.
ഇത് കാണാൻ എത്ര തിരക്കായിരുന്നു എന്നറിയോ ആൾക്കാർ ഇതിനു വേണ്ടി തന്നെയാണ് ഇങ്ങോട്ട് വരുന്നത് മെയിനായിട്ട്.
അയ്യോ. <chuckles>
പിന്നെ ഇവരുടെ ഒരു ഐഡന്റിറ്റി ആട്ടോ ഈ ബാഹുബലി സൈറ്റ് എന്നുള്ളത്.
അതെ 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 അതെ.
ഇതേ പൽവാൾ ദേവന്റെ കാല് കണ്ടില്ല, സ്വർണ്ണ കളറ്,
ആ കാലും തലയും ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്.
ഫുൾ സെറ്റ് ഇല്ല അതില്.
ഉം.
അത് ശരിക്കും ആ വീഡിയോ അല്ലെങ്കിൽ ആ വിഷ്വൽ എഫക്റ്റ് വെച്ചിട്ട് അവർ ശരിയാക്കി വെച്ചേക്കണത് അങ്ങനെ. ഇതിന്റെ സൈസ് ഉണ്ട് കേട്ടോ അത്യാവശ്യം.
നല്ല പിന്നെ
അപ്പോൾ നമുക്ക് അവിടെ കുറച്ച് നമ്മൾ ആ ഫുഡൊക്കെ കഴിക്കാൻ പോയത് ഓർക്കണല്ലേ. അപ്പോൾ അതുകൊണ്ട് ഈ ഭക്ഷണത്തിന് പ്രശ്നമുണ്ടെന്ന് ആരും വിചാരിക്കേണ്ട. പക്ഷെ വെള്ളം നല്ല ചൂടുള്ള സമയമായതുകൊണ്ട് കയ്യിലെപ്പോഴും ഒന്നോ രണ്ടോ ബോട്ടിൽ വെള്ളം എപ്പോഴും കരുതിയേക്കുക.
നമ്മൾ പെട്ടെന്ന് ഡീഹൈഡ്രേറ്റഡ് ആവുന്നുണ്ട്.
ഭയങ്കര വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിലാണ്. നമ്മൾ ആ ചെന്ന ദിവസം തന്നെ അല്ലേ ഒരു തണവ് പോലെ ഉണ്ടായിരുന്നില്ല.
ആലോചിക്കാൻ മേല. ഉം.
പിന്നെ കുട എടുത്തോണം ആൾക്കാർ, കുടയും വെള്ളവും കയ്യിലുണ്ടാവും.
അത് മസ്റ്റാ കേട്ടോ.
വെള്ളം ഇവിടെ ഇവിടെ പല സ്ഥലത്ത് നമുക്ക് വാങ്ങാൻ കിട്ടും, എന്നാലും നമ്മൾ നടക്കുന്ന സമയത്തൊക്കെ കഴിക്കാനായിട്ട്. പക്ഷെ പ്രൈസ് കുഴപ്പമില്ല, എന്നാലും ഉണ്ട്. നോർമലിയേക്കാളും കുറച്ച് കൂടുതലാണ്. അവർക്ക് ഇതൊക്കെ നല്ല പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവങ്ങളാണ് ഈ ഫുഡിൻ്റെ ഇതൊക്കെ.
അതെ അതെ.
പുറത്തുനിന്ന് പോയി കഴിക്കണമെങ്കിൽ എത്ര ദൂരം പോകണം. നമ്മൾ ഈ ബസ്സിന് പിടിച്ച് വന്നതല്ലേ. പക്ഷെ ടേസ്റ്റിന് കുറവൊന്നുമില്ല കേട്ടോ, നല്ല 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 രസമുണ്ടായിരുന്നു.
ടേസ്റ്റിന് കുറവൊന്നുമില്ലായിരുന്നു, നല്ല ഫുഡായിരുന്നു.
അത്യാവശ്യം നല്ല സീറ്റിംഗ് ഏരിയ ഉണ്ട്, കണ്ടില്ലേ. നമ്മൾ ചെന്ന സമയത്ത് കുറേ പേരൊക്കെ പോയി. ഇതേ പൽവാൾ ദേവൻ്റെ കാല്, തല, ഒരുപാട് സ്കൂൾ കുട്ടികൾ അവിടെ വരുന്നുണ്ടായിരുന്നു.
ദേ തല. ആ അതിപ്പോ ഈ കോളേജ് IV
കാരണം ആ കൊച്ചുങ്ങൾ നിൽക്കുന്നത് നോക്കിക്കേ, ആ കൊച്ചുങ്ങൾ നിൽക്കുന്നതിൻ്റെ ഹൈറ്റിൽ കണ്ടു. അപ്പോൾ അതിൻ്റെ സൈസ് ഒന്ന് ആലോചിച്ച് നോക്കിക്കേ.
വലിപ്പം.
ദേ ആ സംഭവം കണ്ടോടാ അങ്ങേയറ്റത്ത് യുദ്ധത്തിൻ്റെ സമയത്ത് മറ്റേ കല്ലൊക്കെ പെറുക്കി കല്ല് കെട്ടി തുണിയൊക്കെ ഇട്ടിട്ട് മറ്റേമാരുടെ ഇതിലേക്ക് എറിയണത്.
ആ മറ്റേ യുദ്ധത്തിന്റെ. ആ അത് തന്നെ.
അങ്ങനെ ഓരോ സാധനത്തിൻ്റെ സെറ്റ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് അവർ.
സെറ്റ് പരിപാടിയാ കേട്ടോ. അതെ, നമ്മുടെ പൽവാൽദേവന്റെ വണ്ടി. അയ്യോ അത് കാണിച്ചു.
അതിപ്പുറം ഇപ്പുറം ലെഫ്റ്റ് സൈഡിൽ കാണാം.
ആ ഇപ്പറ.
ഇപ്പുറം മറ്റേ രഥം നമുക്ക് ആ കയറി വരുമ്പോൾ തന്നെയുള്ള കാര്യങ്ങളാണ്.
ഇത് പട്ടാഭിഷേകം.
ഇതാണ് കണ്ടിച്ചു പോകുന്നത്. മറ്റേ ആ യുദ്ധത്തിന് പോകുമ്പോഴത്തേക്ക് എല്ലാത്തിനെയും പീസ് പീസാക്കി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോകുന്നത്.
ഔ.
ഇതിലൊരു രസമുണ്ട് കേട്ടോ.
ഉം.
ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്നറിയാമോ?
ആ മറ്റേ കാറിന്റെ സ്റ്റിയറിങ്ങും ബൈക്കായിരുന്നല്ലേ?
അല്ല, ബൈക്കാ, ബൈക്ക് പോലെ വെച്ചേക്കണത്.
ആ
അതിൻ്റെ ഉള്ളിൽ കയറി നോക്കിയാൽ അറിയാൻ പറ്റും.
ഞാൻ ഓർക്കുന്നുണ്ട്. പക്ഷെ ബൈക്കിൽ കാറിന്റെ സ്റ്റിയറിംഗ് ആയിരുന്നു തോന്നുന്നു.
അപ്പോൾ
അതെ.
അതെ അതെ, ആ ബൈക്കൊന്ന് നോക്കിയാൽ മതി. ഉള്ളിലിരുന്ന ഒരാൾ ഓടിക്കുന്നു, പൽവാൾ ദേവൻ അതിൻ്റെ ഉള്ളിൽ കൂടെ നടന്ന് നടക്കുന്നു.
ഓടിക്കുന്നു. ഉം. ദേ ബാഹുബലി.
ആ ബാഹുബലിയുടെ തല നമ്മൾ വേണമെങ്കിൽ വെച്ച് ഫോട്ടോ എടുക്കാം.
തല എടുക്ക.
അങ്ങനെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട് ഇവര്.
ഉം.
കണ്ടേ?
രണ്ട് വണ്ടി ഉണ്ടായിരുന്നോ?
ഇല്ല, ഇത് ആ കയറി വരുന്ന ഭാഗത്തേക്കാണ് നമ്മളിത് കാണിക്കുന്നത്.
ആ ആ ഞാൻ
പിന്നെ ഇത് രാജസദസ്സ് ആ കാര്യങ്ങളിൽ ഉള്ളിലിരിക്കുന്ന ഭാഗങ്ങളാണ് നമ്മുടെ ഇവിടെ ഉള്ളത്.
ആ ഞാൻ മറന്നു.
ഓർക്കണല്ലേ ശിവകാമി ശാസന ചെയ്യുന്ന സ്ഥലം കണ്ടേ?
ആ
ഇവിടെ വെച്ചിട്ടാണ് അവർ ചെയ്യണത്. കണ്ട സിംഹമൊക്കെ ഇരിക്കുന്നത് കണ്ടില്ലേ? ആ രാജദർബാർ,
ആ അതെ, പൽവാൽ ദേവന്റെ കസേര.
പൽവാൾ ദേവന്റെ കസേര. അത് അപ്പുറം ഒരെണ്ണം ഉണ്ടായിരുന്നു, ഇവിടെ ഉണ്ട്.
ഇപ്പറേ ഒരെണ്ണമുണ്ട്.
അതേ പിള്ളേരൊക്കെ എടുത്തിട്ടുണ്ട്. ഈ സൈഡിലൊക്കെ ആയിട്ട് ബാക്കിയുള്ളവരൊക്കെ ഇരിക്കും.
ഇരിക്കും.
നല്ല സൂപ്പർ സെറ്റാക്കി വെച്ചിട്ടുണ്ടല്ലേ.
അതെ.
ഈ ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെ
അല്ല ഏട്ടാ, ഞാൻ പറഞ്ഞ രണ്ട് വണ്ടിയുണ്ട്.
ഏത് വണ്ടിയാ?
നമ്മുടെ പൽവാൽ ദേവന്റെ വണ്ടി രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
ആ സിനിമയിലല്ലേ?
ഓ ആ ഉണ്ടായിരുന്നു.
ഇതേ കണ്ട, ഇതേ നോക്കിക്കേ, ബൈക്ക് സ്റ്റിയറിങ് പോലെയൊക്കെ കൊടുത്തിട്ട് പയ്യെ അങ്ങ് പോകുന്നു.
ആ ആ ഇതാ ഞാൻ പറഞ്ഞത്. അതിനകത്തിരുന്ന് അതെ.
ഇത് യുദ്ധത്തിന് ഉപയോഗിച്ചിരുന്ന സംഭവമാണ് അല്ലേ?
ആ ആ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോകുന്നത്.
ആ ഫ്രണ്ടിൽ ബ്ലേഡ് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോകുന്നതൊക്കെ നമ്മൾ ആ ഗ്രാമീണരെയൊക്കെ നിർത്തിയിടൂലേ, അപ്പം അവരെയൊക്കെ കട്ട് ചെയ്ത് അങ്ങ് പോകുമ്പോൾ അങ്ങനെയാണല്ലോ അവനെ എന്താ രാജാവിൻ്റെ സീറ്റ് കൊടുക്കില്ല എന്നൊക്കെ പറയണത്.
കൊന്നു കൊന്നു കൊന്നു. അതെ അതെ, നമ്മുടെ ശിവഗാമീനെ കൊണ്ടുവന്നുകൊണ്ട് വന്ന വണ്ടി.
ആ അത് ആ വണ്ടിയുണ്ട്, ശരിയാ.
ആ വണ്ടിയുണ്ട് അപ്പുറത്ത്, അതാ ഞാൻ ഓർത്തെ.
ആ ഇത് യുദ്ധത്തിനുള്ള വണ്ടിയാ.
ആ.
അങ്ങനെ നമ്മളുടെ അവിടുത്തെ ബാഹുബലി സൈറ്റ് കണ്ട് ഒരു അടിപൊളിയായിരുന്നു അല്ലേ?
ഉയ്യോ, ബാഹുബലി സൈറ്റിനെ കുറിച്ച് ഒന്നും പറയാനില്ല, മാരക സൈറ്റ്.
അങ്ങനെ നമ്മൾ അടുത്ത സൈറ്റിലേക്ക്, ഇതൊക്കെ സെറ്റ് ഇട്ടേക്കണേ കേട്ടോ.